ഹായ് കൂട്ടുകാരെ, Chithiras Gardening പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ അക്കീമെൻസ് പ്ലാന്റിൻ്റെ കോംബോ കൊടുത്തപ്പം ഒത്തിരി പേര് എൻക്വയറി ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു അഞ്ച് പ്ലാന്റായിട്ട് ആദ്യമേ തരുമോ, അപ്പം അഞ്ച് പ്ലാന്റ് ഒന്ന് നട്ട് വെക്കട്ടെ എന്ന് കേട്ടോ. അപ്പോൾ നമ്മൾ അഞ്ച് പ്ലാന്റിൻ്റെ ഒരു കോംബോ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ വരുന്ന ആദ്യത്തെ പ്ലാന്റാണ് ഈ ഒരു ഡബിൾ കളറായിട്ട് വരുന്നത് കേട്ടോ. നല്ലൊരു ക്രീം കളറാണ് വരുന്നത്. അതുപോലെ തന്നെ ക്രീമിൽ ഒരു ചെറിയൊരു പിങ്ക് ഷെയ്ഡും ഒക്കെ കൂടി വരുന്ന ഒരു നല്ലൊരു ഡബിൾ കളറായിട്ടുള്ള അക്കീമെൻസാണ് ഒന്നാമത്തെ വെറൈറ്റി. രണ്ടാമത്തെ നോക്കിക്ക് ഒരു നാടൻ വെറൈറ്റിയാണ് കേട്ടോ. നല്ലൊരു വയലറ്റ് അല്ലെങ്കിൽ സ്കൈ ബ്ലൂവിനോട് നല്ല സാമ്യമുള്ള രീതിയിലുള്ള ഫ്ലവേഴ്സാണ് ഇതിൽ വരിക. ഇതിങ്ങനെ നിറഞ്ഞു പൂക്കും എല്ലാ ക്ലൈമറ്റിലും അതുപോലെ തന്നെ എല്ലാ ജില്ലകളിലും നന്നായിട്ട് തന്നെ ഇത് പൂക്കളുണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ് ഈ ഒരു നാടൻ. പിന്നെ ഇതൊരിക്കലും പോവുകയില്ല കേട്ടോ, ഒത്തിരി കട്ടിങ്സ് ഇതിൽ നിന്ന് കിട്ടാറുണ്ട്. പിന്നെ മൂന്നാമത്തെ വെറൈറ്റി ഇത് കണ്ടില്ലേ, നല്ലൊരു റൂബി പിങ്ക് കളറിനോട് സാമ്യമുള്ള ഒരു കളേഴ്സ് വരുന്ന ഒരു ഡബിൾ പെറ്റലായിട്ട് വരുന്ന പ്ലാന്റാണ്. ഇത് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ് ഇതിൻ്റെയൊക്കെ വരുന്നത്. അപ്പോൾ ഇതിങ്ങനെ കൊലകുത്തി പൂക്കളായിക്കൊണ്ടിരിക്കും. പിന്നെ അടുത്തതാണ് ഇതാ ഈ ഒരു നല്ലൊരു വയലറ്റ് കളറിലേക്ക് വരുന്ന അക്കീമെൻസ് കേട്ടോ. അപ്പോൾ വയലറ്റിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ബാക്കിയുള്ള ഫ്ലവേഴ്സിനെ അപേക്ഷിച്ച് ഇതിന് നല്ല വലിപ്പം കൂടുതലായിരിക്കും. അതുപോലെ തന്നെ ഡബിൾ പെറ്റലായിരിക്കും. നല്ല ഭംഗി അതിൻ്റെ ഫ്ലവേഴ്സ് കാണാൻ കേട്ടോ. അപ്പോൾ ഈ നാലാമത്തെ വെറൈറ്റിയാണ് ഈ ഒരു വയലറ്റ് വരുന്നത്. അഞ്ചാമത്തേതാ ഈ പ്യുവർ വൈറ്റ് ആയിട്ട് വരുന്ന ഡബിൾ പെറ്റലാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ അഞ്ച് വെറൈറ്റി അക്കീമെൻസിൻ്റെ കോംബോയാണ് നമ്മൾ പരിചയപ്പെടുത്തിയേക്കുന്നത്. അപ്പോൾ ഈ മൂ അഞ്ച് വെറൈറ്റി അക്കീമെൻസിന് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം തന്നെ തൊട്ട് താഴെ കൊടുത്ത നമ്പറിൽ കോൺടാക്ട് ചെയ്ത് നിങ്ങളുടെ ഓർഡർ കൺഫേം ആക്കുക. എല്ലാ നല്ല റൂട്ട് വന്ന പല സൈസിലുള്ള തൈകളായിരിക്കും തരുന്നത് കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം തന്നെ ഓർഡർ കൺഫേം ആക്കുക. Thank you.